നമസ്കാരം. മസൂദ് റഹ്മാൻ ഉസ്മാനി പാകിസ്ഥാനിലെ പേരുകേട്ട ഒരു മതപ്രഭാഷകനും ഇസ്ലാമിക മതമൗലികവാദിയും India വിരുദ്ധനുമൊക്കെയാണ്. ഇയാളെയാണ് കഴിഞ്ഞ ദിവസം അജ്ഞാത സംഘം ഇസ്ലാമാബാദിൽ വെച്ച് വെടിവെച്ച് കൊന്നത്. പാകിസ്ഥാനിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്തായി നടന്നു വരാറുള്ള അജ്ഞാതരുടെ ആക്രമണം, ആ ആക്രമണങ്ങളുടെ അതേ പാറ്റേണോടുകൂടി രണ്ട് പേർ മുഖംമൂടിധാരികളായ അല്ലെങ്കിൽ ഹെൽമെറ്റ് ധാരികളായ രണ്ട് പേർ മോട്ടോർ ബൈക്കിലെത്തി പട്ടാപ്പകൽ ഇസ്ലാമാബാദിൻ്റെ അല്ലെങ്കിൽ ഇസ്ലാമാബാദിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സബർബൻ പ്രദേശമായ ഖൗരിയിൽ വെച്ച് ഈ പറയുന്ന ഉസ്മാനിയെ വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. പരിക്കേറ്റ ഉസ്മാനിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്നാണ് പാക് ഭരണകൂടം വ്യക്തമാക്കുന്നത്. ഇങ്ങനെ ഈ ഉസ്മാനിയുടെ മരണത്തെ തുടർന്ന് പാകിസ്ഥാനിലെ ആഭ്യന്തര സാഹചര്യങ്ങൾ കലാപകലുഷിതമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. Pakistan ഒരു വലിയ ആഭ്യന്തര സംഘർഷത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണോ എന്നാണ് ഇപ്പോൾ എല്ലാവരും സംശയിക്കുന്നത്. കാരണം ഉസ്മാനിയുടെ ശവസംസ്കാര ചടങ്ങുമായി ബന്ധപ്പെട്ട് സംഘർഷ സാധ്യത അത് ഇങ്ങനെ ഉരുണ്ടുകൂടുകയാണ്. ഉസ്മാനി പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. Sunni ഉലൈമ കൗൺസിലിൻ്റെ ഡെപ്യൂട്ടി സെക്രട്ടറിയാണ് ഈ പറയുന്ന മസൂദ് റഹ്മാൻ ഉസ്മാനി. ഈ ഉസ്മാനിയാണ് കൊല്ലപ്പെട്ടത്. ഇയാളുടെ കൊലപാതകത്തിന് പിന്നിലെ കാരണമെന്ത് എന്ന് അന്വേഷിക്കുന്നവരുണ്ട്. തീർച്ചയായും അതിൽ നിരവധി പേരെ സംശയിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യൻ ഏജൻസികളെ അല്ല ഈ Pakistan ഭരണകൂടവും അതുപോലെ തന്നെ ഉസ്മാനിയുടെ അനുയായികളും ഈ കാര്യത്തിൽ സംശയിക്കുന്നത്. അവർ സംശയിക്കുന്നത് Shia തീവ്രവാദികളെയാണ്. കാരണം പാകിസ്ഥാനിൽ സുന്നികളും ഷിയാകളും തമ്മിലുള്ള സംഘർഷം ലോക പ്രശസ്തമാണ്. പരസ്പരം അവർ ഇരു വിഭാഗങ്ങളെയും ആക്രമിക്കാറുണ്ട്. വലിയ രീതിയിലുള്ള സംഘർഷം മുൻകാലങ്ങളിലും Pakistan ഈ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Sunni ഉലൈമ കൗൺസിലിൻ്റെ ഡെപ്യൂട്ടി സെക്രട്ടറിയുടെ കൊലപാതകത്തിന് പിന്നിൽ ഷിയാകളാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. അതായത് പാകിസ്ഥാനിലുള്ള ചർച്ചാ വിഷയം എന്നത് അങ്ങനെയാണ്. അവർ ഒരിക്കലും ഇന്ത്യൻ ഏജൻസികളെയോ അല്ലെങ്കിൽ ഇന്ത്യയെയോ ഈ കൊലപാതകത്തിന് പിന്നിൽ സംശയിക്കുന്നില്ല. അവർ സംശയിക്കുന്നത് ഷിയാകളെ തന്നെയാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ പറയുന്ന ഉസ്മാനിയുടെ ശവസംസ്കാരം നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ Shia വിരുദ്ധ മുദ്രാവാക്യമാണ് ഉയരുന്നത്. അവർ ഇറാനെതിരെയും മുദ്രാവാക്യം മുഴക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇറാനെതിരെ പാകിസ്ഥാനിലെ ഒരു വലിയ വിഭാഗം ജനത തിരിയാനുള്ള സാധ്യത കാണുന്നു എന്നുള്ളതാണ് ഉസ്മാനിയുടെ കൊലപാതകത്തിന് ശേഷം ഉരുത്തിരിഞ്ഞു വന്ന രാഷ്ട്രീയ കാലാവസ്ഥ. അത് പാകിസ്ഥാനിൽ മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഈ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള സംഘർഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സംഘർഷത്തിൽ ഇറാനെ അല്ലെങ്കിൽ ഇറാൻ അനുകൂലിക്കുന്ന ഹൂതി വിഭാഗം ഇടപെടുന്നുണ്ട്. അവർ ഇസ്രായേലി കപ്പലുകൾക്ക് നേരെയും ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളുടെ കപ്പലുകൾക്ക് നേരെയും ഒക്കെയാണ് കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയത്. ഈ ആക്രമണങ്ങൾക്കൊക്കെ ഇറാന്റെ പിന്തുണയുണ്ട് എന്ന് അമേരിക്ക തുറന്നടിച്ചിരുന്നതാണ്. പക്ഷേ ആ രീതിയിൽ ഇറാന്റെ പിന്തുണയോടുകൂടി മറ്റൊരു വിഭാഗമാണ് പാകിസ്ഥാനിൽ ആക്രമണം നടത്തിയിരിക്കുന്നത് എന്ന് ആ വിഭാഗം പറയുന്നു. ഷിയാകളെ സപ്പോർട്ട് ചെയ്യുന്നത് ഇറാനാണ്. അങ്ങനെ ഇറാന്റെ പിൻബലത്തോടുകൂടി സുന്നികൾക്ക് നേരെയുള്ള ആക്രമണമാണ് ഉസ്മാനിയുടെ കൊലപാതകം എന്നാണ് അയാളുടെ അനുയായികൾ തന്നെ പറയുന്നുണ്ട്. എന്തായാലും Pakistan പട്ടാളവും അതുപോലെ തന്നെ പോലീസും രഹസ്യാന്വേഷണ ഏജൻസികളുമെല്ലാം ഇക്കാര്യത്തിൽ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കഴിഞ്ഞ കുറേ നാളുകളായി പാകിസ്ഥാനിൽ നടന്നു വരുന്ന അജ്ഞാതരുടെ ആക്രമണം, ആ ആക്രമണത്തിൽ ഇതുവരെ Pakistan അന്വേഷണ ഏജൻസികൾക്കോ Pakistan രഹസ്യാന്വേഷണ ഏജൻസികൾക്കോ ഒന്നും യാതൊരുവിധ തുമ്പും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഈ കേസിൽ ചില തുമ്പുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നതാണ്. അതായത് ഈ ഉസ്മാനിയെ വെടിവെച്ച് കടന്നു കളയുന്ന രണ്ടു പേരുടെ സംഘം അവർ CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ആ ദൃശ്യങ്ങളിൽ വളരെ കൃത്യമായി തന്നെ വ്യക്തമാണ്. മോട്ടോർ ബൈക്കിലെത്തിയ രണ്ടു പേരാണ് ഉസ്മാനിയെ വധിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ തെളിവായി Pakistan പോലീസ് കരുതുന്നുണ്ട്. കുറ്റവാളികളെ എത്രയും പെട്ടെന്ന് തന്നെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും എന്നും പറയുന്നുണ്ട്. പക്ഷേ പാകിസ്ഥാനിലെ ആഭ്യന്തര സംഘർഷം അത് ഉസ്മാനിയുടെ കൊലപാതകത്തെ തുടർന്ന് രൂക്ഷമാവുകയാണ്. ഷിയാകളും സുന്നികളും തമ്മിലുള്ള പരസ്യമായ ഏറ്റുമുട്ടലിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. വിദേശ എംബസികൾ പാകിസ്ഥാനിൽ യാത്ര ചെയ്യുന്നതിനെതിരെ അവരുടെ പൗരന്മാർക്ക് മുന്നറിയിപ്പും നൽകിക്കഴിഞ്ഞു. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.